ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഷാർജ നാഷണൽ പാർക്കിലാണുള്ളത്. നൈറ്റ് ടൈമാണ് കേട്ടോ. ഞങ്ങളുടെ കൂടെ ഒരാളുണ്ട്, കൊച്ചിക്കാരൻ ജിത്തു. വേറെ ആരുമല്ല കേട്ടോ, ഞങ്ങളുടെ റിലേറ്റീവ് തന്നെയാണ്, ഇച്ചാടെ റിലേറ്റീവാണ്. നാട്ടിൽ നിന്നൊരു ചക്ക ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ചക്ക കഴിക്കാൻ പോകുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം.
നിങ്ങൾക്കുള്ളതല്ല, എനിക്ക് തന്നെ മുഴുക്കൂല. ആ സൈഡ് എടുക്കണ്ട.
എനിക്ക് തന്നെ കൊതു വരുവാ.
എനിക്ക് തന്നെ കൊതി വരുന്നത്. ഓ, തുറക്കങ്ങോട്ട് ചക്ക കണ്ട കാലം മറന്നു. ഞാൻ കരുതി ഇച്ചാ മറ്റേ വലുതെടുത്തോണ്ട് വരുന്നു, മറ്റേ വലിയ വെട്ട്.
അതെടുക്കണ്ടേ? ഒറ്റ വെട്ടിന് രണ്ട് പീസ്.
ഞാൻ അറിഞ്ഞില്ല ഇച്ച ഇതെടുത്തേന്ന്. വേസ്റ്റ് വേസ്റ്റ് കണ്ടു കഴിഞ്ഞാ പിന്നെ നീര് നിൽക്കൂല.
ഞാൻ മുറിച്ചു തരാം എല്ലാവർക്കും.
കണക്കായിട്ട് വന്നേ അമ്മ ഇത്. ഒരെണ്ണം അങ്ങ് ഇട്ടു.
ചൂടടിച്ച് പഴുത്തേൻ്റെ ഒരു ഇതുണ്ടല്ലയോ?
അതിന്റെ നമ്മുടെ ഇവിടുത്തെ ചൂടടിച്ചേ
തിന്നു നോക്ക്. ആണ്, ചൂടടിച്ച് പഴുത്തേൻ്റെ ഒരു ഇതുണ്ട്, അല്ലാതെ മധുരവും സംഭവമൊക്കെ ഉണ്ട്.
അതിലുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ ആ അങ്ങനെ ഉണങ്ങിയതല്ലല്ലോ, നമ്മുടെ ഇവിടുത്തെ ചൂടടിച്ച് പഴുത്തല്ലേ.
ആ, എന്നാലും വേണ്ടിയില്ല. ഇവിടെ ലുലുമാളി പോയപ്പോ ആ ചക്കയുടെ മണം അടിച്ചിട്ടേ മേടിക്കാനും പറ്റത്തില്ല.
നല്ലതല്ലേ?
ചക്ക നല്ലയാണ്, വില കൊണ്ട് കൊടുക്ക.
ആ, അതാണ് വില നല്ലതല്ലേ?
വില കൊണ്ട് ആ വില നല്ലയാണ്, അത് തന്നെ.
അമ്മേ, ഈ കൊതുകാതെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നിയാണ്. ഒരെണ്ണം അങ്ങ് ഇട്ട് കൊടുക്കായിരുന്നു. ഈ പൂച്ചയ്ക്ക് മൂന്നെണ്ണം. ദേ ഒരെണ്ണം ദൂരെ വെച്ചു. അമ്മേ!
അമ്മച്ചേടി.
എന്നാ ഇവിടെ നോക്കിയേ മൂന്നെണ്ണം.
ആണ്, ഒരുപാട് പൂച്ചയുണ്ട്.
ഇത് എപ്പം വന്ന്? അവിടെ പോയി വരുമ്പോൾ എപ്പം വന്ന്? തക്ക വന്നപ്പോ പോയി.
അതൊക്കെ പറിച്ച് കളയണം. എന്നാ ശരി,
ഞാൻ കഴിച്ചോളാം, കഴിച്ചോളാം. ലാസ്റ്റ് കഴിക്കാം, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. പൊളിച്ചു.
വലിയ കള എനിക്ക്. ഓ, ഇത് ചെറിയ കളയാ.
ബൈ കുരു.
എന്നാ
Thank you.
ഒരു അവിടെ വേയും മോളെ, നമ്മൾ ലാസ്റ്റ് പറക്കാം.
കുരു അടക്കം നമുക്ക് കുരു എല്ലാം പറക്കൊണ്ട് പോണം.
ഇപ്പോഴുണ്ടാവില്ല, ഒരുമിച്ച് എടുക്കാൻ നമുക്ക് എല്ലാം കൂടെ. അതുകൂടെ ഇട്ടല്ലേ, പിന്നെ അതിനകത്ത് കൂടെ ഒരു കളയാം.
കഴിക്കും, ലാസ്റ്റ് ഇവിടെ നിൽക്കും.
ആ, അതിപ്പോൾ അവിടെ ഇക്കത്തേ ഉള്ളൂ.
ചക്ക ഇവിടെ തീരും.
നിങ്ങൾ തിന്നുന്നതല്ല, ഇവിടെ എന്തോ എല്ലാരും ഇവിടെ വന്നിരിക്കുന്നേ. ഇത് എത്ര എണ്ണം ഇത്? അപ്പുറം അപ്പുറം എല്ലാം.
പൂച്ചന്നിരിക്കാ.
ഒരെണ്ണം അവിടെ ഇരുന്ന് ഒരെണ്ണം മറ്റേ കടിച്ചോണ്ടിരുന്ന അത് അങ്ങ് പോയി.
നാട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായായിരുന്നു കേട്ടോ. അപ്പം നല്ലപോലെ പഴുക്ക വിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ഇരുന്ന് ചൂടത്തിരുന്ന് പഴുത്തതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് കിട്ടാതിരുന്ന് കിട്ടിയപ്പം വളരെ സന്തോഷം.
ആ.
ജിത്തുവിന് നാട്ടിൽ നിന്നൊരു വീഡിയോ കോൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ സൗണ്ടാണ് ഇങ്ങനെ ഇടയ്ക്ക് കേൾക്കുന്നത്. ഇപ്പം ക്യാമറ ഇരിക്കുന്ന ജിത്തുവിൻ്റെ കയ്യിലാണ്. ഒരുപാട് പൂച്ചയുണ്ട് കേട്ടോ ഇതിനകത്ത്. ചക്കയൊന്നും ഇവരോട്ട് കഴിക്കത്തതുമില്ല. പിന്നെ നമ്മുടെ കയ്യിരുന്ന ബ്രെഡ് എടുത്ത് മുറിച്ച് മുറിച്ചിട്ട് കൊടുത്താ അതും എല്ലാവരും ബ്രെഡ് കഴിക്കുക. ഞങ്ങളിവിടെ ചക്ക കഴിക്കുന്നു, അവരെല്ലാവരും ബ്രെഡ് കഴിക്കുന്നു.
എന്താ തിന്നത്?
ആ വരുന്നു, ഇനി വരണ്ട, ഇവിടെ ഒന്നുമില്ല.
നമ്മൾ ആ ഇതിന്റെ മേളിലെങ്ങാനും ഇരുന്നാൽ മതിയായിരുന്നു.
ബെഞ്ചിൻ്റെയോ?
വെട്ടമില്ലാത്തതുകൊണ്ട്.
ബ്രെഡ് തരാം. ഇപ്പൊ ഈ പൂച്ച നിൽക്കുമ്പോ എങ്ങനെ എടുത്തു തരും? ജിത്തു ഇടയ്ക്കിടയ്ക്ക് പൂച്ചേനെ പേടിപ്പിച്ച് ഓടിക്കാനാണ് കേട്ടോ നോക്കുന്നത്, കുപ്പിയും വെള്ളവും പൊക്കി.
ഓ, എങ്ങാണ്ടൊക്കെ കടന്നാൽ വീണ്ടും വരുന്നു.
നമ്മൾ ഈ പുറത്ത് വന്നിരുന്ന് ഈ നൈറ്റ് ഇതുകൊണ്ടൊക്കെ ഇവിടെ വന്നിരുന്ന് കഴിച്ചപ്പം രണ്ട് പ്രയോജനമാണ് കേട്ടോ ഉള്ളത്. ഒന്നാമത് നൈറ്റ് ഇങ്ങനെ പുറത്തിരുന്ന് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം, എല്ലാവരും ഇവിടെ വട്ടം കൂടിയിരുന്ന് വീട്ടിൽ ഇരുന്ന് കഴിക്കുന്ന ഒരു പ്രതീതി. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ റൂം വൃത്തികേടാവില്ല. അവിടുത്തെ സ്മെല്ലൊന്നും പരക്കാതെ റൂമൊന്നും വൃത്തികേടാകാതെ വേസ്റ്റെല്ലാം ഇവിടെ തന്നെ നിക്ഷേപിച്ചിട്ട് പോകാമല്ലോ. പിന്നെ ഞങ്ങളിപ്പോൾ ഉള്ളത് ഷാർജ നാഷണൽ പാർക്കിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഷാർജ നാഷണൽ പാർക്കിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പാർക്കിനുള്ളിൽ തന്നെ കുറേ പ്ലേയിങ് ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള പ്ലേയിങ് ഏരിയയിലോട്ടാണ് ഇപ്പോൾ ഇവാനി ഇഷാനും കളിക്കാൻ പോയത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന അതാണ് കേട്ടോ. ജിത്തുവും പൂച്ചയായിട്ടുള്ള യുദ്ധം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
ഇവയെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഇളക്കി വെച്ചേക്ക് ഇവിടെ.
ഇതൊന്നും കാണുന്നില്ലയോ? ഇളക്കിയോ വെച്ചേക്കുന്നത്. ഉച്ച വിയർത്ത് കുളിച്ചു, ഒരു യുദ്ധത്തിന് പോയ പ്രതീതിയായി.
ഈ പഞ്ചായത്തിലെ മുഴുവൻ പൂച്ച ഇവിടെ ഉണ്ടെന്നോ? എങ്ങനെ ഉണ്ടാവും?
കളിക്കുക.
തീവണ്ടി പോയുണ്ടോ?
എന്നാ കഴിക്കണേ.
വേണ്ട, മതിയായി. ഞാൻ കഴിക്കാറില്ല
ആകെ
ഇത് പിന്നെ ആർക്ക് കഴിക്കാനാ?
ചക്കയും.
2-3 ചൊളയാൻ കഴിച്ചു, എന്നിട്ട് മതിയായിരുന്നു.
കാര്യം അങ്ങോട്ട് ഗൾഫിൽ ഇനി അടുത്ത കൊല്ലം,
ചക്ക കഴിക്കത്തില്ലേ?
കുറവാണ് കഴിക്കണ.
ആന്നാ
ഇനി അടുത്ത കൊല്ലം കഴിക്കാൻ പറ്റൂ.
വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
ഇവിടുന്ന് ഈ അർമാദിക്കുന്നില്ലേ, തിരിച്ച് കാറെ കയറുമ്പോ പറയണം. ആ എനിക്ക് തോന്നുന്നു എല്ലാരും ഈ എൻട്രൻസിൽ നിന്ന് കയറി കേട്ടോ. അങ്ങനെ സംഭവിച്ച
ഇതിനാണ് അവിടെ കിടന്ന് അമറിയത്.
വെള്ളമായിട്ട് പലന്നു പോയിരിക്കുന്നു ഇവിടെ.
കളിക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ ഇനി മതി, അങ്ങോട്ട് പോണ്ട കേട്ടോ. അയ്യേ
ഞാൻ വിളിച്ചോണ്ട് വന്നു, ചക്കയും കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് വന്ന.
ചക്ക കയറട്ടെ മോളെ. നിങ്ങൾ പിന്നെ എന്ത് വേണം, ചക്ക മുറി ചക്ക മുറി എന്ന് പറഞ്ഞു.
എനിക്ക് ബ്രെഡ് വേണം.
ബ്രെഡ് ഇപ്പൊ എടുത്താ പോയ പൂച്ചകളെല്ലാം ഇപ്പൊ തിരിച്ചു വരും. ഇപ്പൊ നോക്കണേ, ബ്രെഡും കവർ എടുക്കുമ്പോഴേ ഇപ്പൊ എല്ലാം പൂച്ചയെല്ലാം പോയ പൂച്ചയെല്ലാം നീ തിരിച്ചു വിളിക്കില്ല.
അവിടെ കിടപ്പുണ്ട് അവിടെ.
ഒരമ്മയല്ലേ ഉള്ളു അവിടെ, ബാക്കി എല്ലാവരും 4 ദിവസം പോയല്ലോ. വേണോ ബ്രെഡ് വേണോ? അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് താഴെ കാണപ്പെടുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയും ഷോർട്സിൻ്റെയും പിന്നെ ലൈവ് ഇടാറുണ്ട് കേട്ടോ, അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരും.
പോലെ ചവച്ചരച്ചിന്നണേ. ഇതൊക്കെ വേണ്ടേ ചക്ക? ഞാൻ പറഞ്ഞ ബ്രെഡ് എടുക്കുമ്പോഴത്തെ പൂച്ച വരും.
ആ തീവണ്ടി വന്നാട്ടോ
ഡാൻസ് കളിച്ചേ ഷാനെ, ഡാൻസ് കളിച്ചേ.
വളരെ പതുക്കെ കൊണ്ടുപോകത്തുള്ളേ. അതുകൂടെ ഒന്ന് കാണിച്ചു.
പോടാ.
ബ്രെഡ് എടുത്തപ്പോഴാണ്. വൈശാനി കഴിച്ചെനിക്ക് വാ. അതൊക്കെ എനിക്ക് വെക്കാതെ കഴിക്കുന്നു. അയ്യോ എന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് 2-3 പേരെ കൊണ്ട് വിളിച്ചിട്ടുണ്ടോ?
നിങ്ങളുടെ ആവശ്യമൊന്നുമില്ല, ജിത്തു നടന്ന് കഴിച്ചാൽ മതി.
സത്യമാ, ഇത് കഴിക്കാത്തോണ്ടാ ഇത് തീരാത്ത.
എനിക്ക്.
ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു.